വളരെ കാലത്തിന് ശേഷം എൻ്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്ന ദിവസം. ഭ്രമയുഗത്തിൽ മമ്മൂക്കയുടെ ട്രെയിലറിൻ്റെ അവസാനം കാണിച്ച ഒരു രൂപവും ഒരു ഭാവവും ഒരു സംഭാഷണവും ഒരു രക്ഷയില്ല. അർജുൻ അശോകൻ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒരു രക്ഷയില്ല കേട്ടോ. ആളുടെ ഭാവങ്ങൾ പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാവമുണ്ട്. പൊളി. മനയുടെ പടിപ്പുര കയറിയാൽ പിന്നെ എല്ലാം അതിനുള്ളിൽ തന്നെയാണെന്നാണ് പറഞ്ഞത്. അതായത് മനക്കകത്ത് കയറി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല. സിനിമയുടെ കഥ ഏകദേശം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദളിതരായ ആളുകളെ മനയിലേക്ക് വിളിച്ചു വരുത്തുന്ന ഭ്രമയുഗത്തിലെ വില്ലൻ ആരാണ്? വില്ലൻ മമ്മൂക്ക തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും സിനിമ മലയാളത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീണ്ടും കൊടുത്താൽ അത് ഹിറ്റാക്കാൻ കഴിയുമെന്ന് ഒരു സൂചന ഇവിടെ തന്നിട്ടുണ്ട്. ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസം തന്നെയാണ്. ജയറാമിൻ്റെ ഓസ്ലർ മമ്മൂക്ക വന്ന് തൂത്തുവാരി പോയിട്ടുണ്ട്. എന്താ റിവ്യൂ? ടിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല, ഹൗസ് ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സിനിമ കാണുക തന്നെ വേണം. ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം 2024 തുടക്കത്തിൽ തന്നെ മമ്മൂക്കയുടെ ഓസ്ലർ, അതുകൂടാതെ ഓസ്ലർ സിനിമ റിലീസ് ഡേറ്റിൽ തന്നെ ഭ്രമയുഗത്തിൻ്റെ ടീസർ. സത്യം പറയുന്നുണ്ടെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതേപോലെ അതിലെ ആക്ട് ചെയ്യുന്ന ആളുകളുടെ ഒരു ആക്ടിങ് സ്കില്ല്, ചെറിയ ഒരു 2.25 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവരുടെ ആ ഒരു കഴിവ് അതിൽ കാണിച്ചു എന്നുള്ളതാണ്. സിദ്ധാർത്ഥ് ഭരതൻ്റെ ഒരു സാധനം, ഒരു ചിരി, അതുപോലെ തന്നെ നമുക്കിവിടുന്ന് പോകാം, ഇവിടെ എന്തൊക്കെയുണ്ട് എന്ന് അർജുൻ അശോകൻ പറയുന്ന ഭാവത്തിൽ അവിടെയുമുണ്ട് ഒരു പ്രത്യേക ഭാവം വരുന്നുണ്ട് മുഖത്ത്. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനക്കിലേക്ക് ഒരു വിരുന്നുകാർ വരുന്ന ദിവസമാണ് എന്ന് മമ്മൂക്ക പറയുന്നിടത്ത് മമ്മൂക്കയുടെ ചിരി, മുഖഭാവങ്ങൾ എല്ലാം കൂട്ടി വയ്ക്കുമ്പോൾ ഒരു ഭയാനകമായിട്ടുള്ള ഒരു സിനിമയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. രാഹുൽ സദാശിവൻ്റെ ഭൂതകാലം നമ്മളെല്ലാവരും ഞെട്ടിച്ചതാണ്. നമ്മൾ പേടിച്ച് വിറച്ച സിനിമയാണ്, കിഡിലൻ പടമാണ്. ഈ ഒരു സിനിമ അതേ ക്വാളിറ്റി, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഹോളിവുഡ് ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊക്കെ പോലെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒരു നാടകീയതയുടെ ഒരു സ്വരം മമ്മൂക്കയുടെ ഡയലോഗിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ അത് സിനിമ കാണുമ്പോഴാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ അത് എന്തിനാകാം അങ്ങനെ ഉപയോഗിച്ചത് എന്നുള്ളത്. ഒരു പക്ഷേ മമ്മൂക്കയുടെ കരിയറിലെ ഇത്തരം ഹൊറർ മൂവികൾ അദ്ദേഹം ചെയ്തിട്ടില്ല അല്ലേ? അദ്ദേഹം ചെയ്ത ഹൊറർ മൂവികൾ ആ ഒരു വലിയ രീതിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അപരിചിതൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്, അത് വേറെ കാര്യം. അപരിചിതൻ ഓക്കെ, നല്ല കുഴപ്പമില്ല, ഇപ്പോഴും കണ്ടിരിക്കാൻ കഴിയുന്ന നല്ല സിനിമകളിലെ ഒരു സിനിമയാണ്.
Bramayugam black and white ആണ്, കളറല്ല. അത് വീണ്ടും ഉറപ്പിച്ചു. അതുപോലെ തന്നെ മമ്മൂക്ക ഇതിൽ തകർക്കും. ഇതിൽ സിദ്ധാർത്ഥ് ഭരതും അതുപോലെ തന്നെ നമ്മളുടെ അർജുൻ അശോകനും തകർത്ത് കൈ തരുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ മനയുടെ അകത്ത് പെടുന്ന അർജുൻ അശോകനും സിദ്ധാർത്ഥും ഒക്കെയാണ് സിനിമയുടെ മെയിൻ സാധനങ്ങൾ എന്ന് നമുക്ക് ഓൾറെഡി സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മന്ത്രവാദ കളമൊരുക്കി കാത്തിരിക്കുന്ന ആ ഒരു മനയിലെ മുത്തശ്ശനായിട്ടുള്ള പ്രേതങ്ങളുടെ സുൽത്താനായിട്ടുള്ള ആത്മാക്കൾ ഉള്ളം കയ്യിൽ അമ്മാനമാടുന്ന മമ്മൂക്ക എന്ന ക്യാരക്ടർ അത് പൊളിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.